അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും കുറേ നോട്ടിഫിക്കേഷനുകൾ വന്നിട്ടുണ്ട്. ഇത്തവണ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷനുകൾ അല്ലെങ്കിൽ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനുകളെല്ലാം അത്യാവശ്യം വേക്കൻസി ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതുമാണ്. സാധാരണഗതിയിൽ നോട്ടിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ നമ്മൾ വരാറുണ്ട്. പക്ഷേ അതിലൊരു മാറ്റമുണ്ട്. L D C, L G S പോലുള്ള തസ്തികകളിൽ അത്യാവശ്യം ഇത്തവണ അഡ്വൈസ് പോകുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം വരാൻ പോകുന്നത് സെപ്റ്റംബർ പതിനഞ്ചിന് വരാൻ പോകുന്നത് assistant prison officer വിമണാണ്. അത് കഴിഞ്ഞ് ഉടൻ തന്നെ മെന്നിനുള്ളതും വരും എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. വേക്കൻസിയൊക്കെ ഉണ്ട് എല്ലാത്തിനും. ഇപ്പോൾ വരാൻ പോകുന്ന എല്ലാത്തിനും അത്യാവശ്യം വേക്കൻസി ഉണ്ടായിരിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അത് മാത്രമേ ഞാൻ വീഡിയോയിൽ പറയുന്നുള്ളൂ, വേക്കൻസി ഉള്ളതിൻ്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന് വേണ്ടി തയ്യാറെടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തുടങ്ങുക. പല ആളുകളും കഴിഞ്ഞ വട്ടം ഞാൻ പറഞ്ഞതാണ്, ഈ നോട്ടിഫിക്കേഷൻ വന്നാലേ പഠനം തുടങ്ങത്തുള്ളൂ. ഇപ്പോൾ സി പി ഒ നമുക്കറിയാം ഡിസംബറിൽ എന്തായാലും വരും. അതിന് നിങ്ങൾ ആ ഡിസംബർ വരുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, നേരത്തെ തുടങ്ങുക. ഡിസംബർ നോട്ടിഫിക്കേഷൻ വരുമെന്ന് അറിയാമെങ്കിൽ ഇപ്പോഴേ തുടങ്ങുക. അപ്പോൾ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ ഒരു പുതിയ ബാച്ച് നമ്മൾ തുടങ്ങുകയാണ്. സ്പെഷ്യൽ ടോപ്പിക്ക് മാത്രമുള്ള, അത് നിങ്ങളുടെ ഇരുപത് മാർക്കിന് സ്പെഷ്യൽ ടോപ്പിക്ക് മാത്രം വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ നമ്മുടെ ബാച്ചിന്റെ ഫീസായിട്ടുള്ളൂ. എല്ലാ ദിവസവും എക്സാമും വീക്കിലി എക്സാമും എങ്ങനെ പോയാലും നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയി ഇരുപത് മാർക്ക് കിട്ടുന്ന രീതിയിലായിരിക്കും നമ്മുടെ ബാച്ചുകൾ പോകുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ എ പി ഒയുടെ റെഗുലർ ബാച്ച്, അതായത് നൂറ് മാർക്കിനെ സിലബസ് വരുന്ന രീതിയിലുള്ള ബാച്ച് നമ്മൾ അടുത്ത മാസമായിരിക്കും തുടങ്ങുന്നത്. അപ്പോൾ കുറേ ആളുകൾ അത്യാവശ്യമാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ സ്പെഷ്യൽ ടോപ്പിക്ക് മാത്രം വരുന്നൊരു ബാച്ച് നമ്മൾ തുടങ്ങുന്നത്. നിങ്ങൾക്ക് പിന്നെ ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക് ഇപ്പോൾ എടുത്ത ബാച്ച് എടുത്ത ആളുകൾക്ക് പിന്നീട് വേണമെങ്കിൽ രണ്ടാമത്തെ റെഗുലർ ബാച്ചിലേക്ക് ആഡ് ചെയ്ത് വരുന്നതാണ്. അതിന് എമൗണ്ട് കുറവായിരിക്കും. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ സിവിൽ പോലീസ് ഓഫീസറിന്റെ ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ തുടങ്ങി കഴിഞ്ഞു. സ്പെഷ്യൽ ടോപ്പിക് അടിപൊളിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആൾറെഡി കുറേ ആളുകൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്, കുറേ ആളുകൾ ഓണം കഴിഞ്ഞെടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളുകളുണ്ട്. ഡിസംബർ മാസത്തിൽ ഉറപ്പായിട്ടും സി പി ഒ നോട്ടിഫിക്കേഷൻ വരും, വെയിറ്റ് ചെയ്യരുത്. ബാച്ചിൽ അഡ്മിഷൻ എടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, എവിടെയാണെങ്കിലും നിങ്ങൾ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുക. Special topic English, Malayalam, maths, ഈ നാല് ടോപ്പിക്കുകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ കംപ്ലീറ്റ് ചെയ്യണം. അത് ഞാൻ ബാച്ചിലും പറഞ്ഞതാണ്, നിങ്ങളോടും പറയുകയാണ്. ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വരുമെന്ന് ഉറപ്പാണെങ്കിൽ ഡിസംബർ മാസം നോട്ടിഫിക്കേഷൻ വരുന്ന സമയം ഈ നാൽപ്പത് മാർക്ക് നിങ്ങൾ നാൽപ്പതല്ല അൻപത് മാർക്ക് നിങ്ങൾ കൃത്യമായിട്ട് കവർ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ സി പി ഒയുടെ ലിസ്റ്റിൽ നൂറിനകത്തുണ്ടായിരിക്കും. അപ്പോൾ ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വരാൻ പോകുന്ന പ്രധാനപ്പെട്ട ഈ നോട്ടിഫിക്കേഷനുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Bevco L D C അടിപൊളി ഇഷ്ടം പോലെ നോട്ടിഫി ഇഷ്ടം പോലെ വേക്കൻസി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനാണ് Bevco L D. സാലറി അറിയാലോ, ബോണസ് അറിയാലോ, അതൊന്നും ഞാൻ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ വട്ടം സാലറി സാലറി ഹൈക്കുണ്ട്, മിക്കവാറും ഇരുപത്തി ആറിലായിരിക്കും സാലറി തുടങ്ങുന്നത്. അതുപോലെ തന്നെ V F A V F A കഴിഞ്ഞ വട്ടത്തെ നിങ്ങൾ സാലറി നോക്കണ്ട, അതും ഇരുപത്തി ആറ് മുതലായിരിക്കും ബേസിക് പേ വരുന്നത്. വി എഫ് എക്ക് അത്യാവശ്യം ഡിസ്ട്രിക്ട് വൈസ് ആണ് നിയമനം ഉണ്ടാകും. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടും ടെൻത്ത് ലെവലാണ്. അതുപോലെ തന്നെ എ പി യും ടെൻത്ത് ലെവലാണ്. ഈ മൂന്ന് എക്സാമുകളാണ് പ്രധാനമായിട്ടും അത്യാവശ്യം നല്ല വേക്കൻസികൾ വരാൻ സാധ്യതയുള്ള മൂന്ന് മൂന്ന് തസ്തികകൾ. പിന്നെ വരുന്ന ടെൻത്ത് ട്വൽത്ത് ലെവലിലേക്കാണെങ്കിൽ യൂണിഫോം പോസ്റ്റുകളാണെങ്കിൽ civil police officer, beat forest officer, excise officer, fireman പോലുള്ള എല്ലാ വർഷവും വരാൻ പോകുന്ന തസ്തികകളെല്ലാം ഉണ്ടാവും. I R ബിയുടെ കാര്യത്തിൽ നിലവിൽ നമുക്ക് ഇൻഫർമേഷൻ ഒന്നും ലഭ്യമല്ല. I R B മിക്കവാറും ചാൻസ് കുറവായിരിക്കും ഇത്തവണ വരാനെന്നാണ് എനിക്ക് മനസ്സിലാക്കിയ കാര്യം. നമുക്ക് നോക്കാം, അത് പി എസ് സി എന്ത് പറഞ്ഞാൽ തീരും, നമുക്ക് നോക്കാം. അത് ഇത്തവണത്തെ I R ബിയുടെ നിയമന നില പോലെ ഇരിക്കും അടുത്ത തവണ I R B വിളിക്കണമെന്നുള്ളത്. അതുകൊണ്ടാണ് നമുക്കൊരു ക്ലാരിറ്റി ഇല്ലാത്തത്. അപ്പോൾ ഇത്രയും എക്സാമുകൾ ഏതൊക്കെയാണ്? ടെൻത്ത് ലെവലാണെങ്കിൽ Bevco ld ഉണ്ട്, വി എഫ് ഒ ഉണ്ട്, assistant prison officer ഉണ്ട്. എല്ലാം അത്യാവശ്യം വേക്കൻസി ഉള്ളതാണ്. സാലറി ഒക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ Bevco ld ഒക്കെ ആക്ച്വലി ഡ്രീം ജോബാണ്, ഒരു കുഴപ്പമില്ല. ബോണസും കാര്യങ്ങളൊക്കെ അറിയാലോ, എക്സ്ട്രാ സാലറി എല്ലാം ഉണ്ട്. പിന്നെ വി എഫ് എ ഉണ്ട്, എ പി ഉണ്ട്, assistant prison officer ഉണ്ട്. പിന്നെ ട്വൽത്ത് ലെവലാണെങ്കിൽ നമുക്ക് എല്ലാ യൂണിഫോം പോസ്റ്റുകളും വരുന്നുണ്ട്. സി പി ഉണ്ട്, സിവിൽ എക്സൈസ് ഓഫീസർ ഉണ്ട്, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ഉണ്ട്, ഫയർമാൻ ഉണ്ട്, ഫയർ വുമൺ ഉണ്ട്, എല്ലാം വരുന്നുണ്ട്. വുമൺ പോലീസ് കോൺസ്റ്റബിളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വേക്കൻസികളാണ്. ഇതെല്ലാം ഡിഗ്രി ലെവലൊക്കെ പോലുള്ളതിൽ കുറച്ച് വേക്കൻസി വരുന്നുണ്ട്, അത് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ചാൻസ് കൂടിയ സാധനങ്ങൾ മാത്രം പറഞ്ഞു പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യാനൊക്കെ ഡിസംബർ വരെ ഒന്നും വെയിറ്റ് ചെയ്യരുത്. ഇതിപ്പോൾ എ പി ഒ വന്നപ്പോൾ ഉടനെ വരും. അതല്ലാതെ ബാക്കി ഏതാണെങ്കിലും നിങ്ങളുടെ ഡേറ്റ് വരുന്നവരെ വെയിറ്റ് ചെയ്യാതെ ഇപ്പൊ തന്നെ പഠനം തുടങ്ങുക. എവിടെയാണോ പഠിക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ തന്നെ അതിനുവേണ്ടി തുടങ്ങുക. സ്പെഷ്യൽ ടോപ്പിക് ഉള്ളത് സ്പെഷ്യൽ ടോപ്പിക് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സ്പെഷ്യൽ ടോപ്പിക് ഉള്ള തസ്തികകളാണെങ്കിൽ അത് ആദ്യം അങ്ങ് തീർക്കുക എന്നുള്ളതാണ്. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ അത്രയും ടെൻഷനും കുറഞ്ഞു കിട്ടും. അപ്പോൾ കോഴ്സിന്റെ കാര്യം മറക്കണ്ട, ഏറ്റവും കുറഞ്ഞ എമൗണ്ട്. പിന്നെ നമ്മുടെ പോലീസ് ബാച്ചിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞല്ലോ, മന്ത്ലി നൂറ് രൂപ രീതിയിലാണ് നമ്മുടെ ബാച്ചുകൾ പോകുന്നത്. ഏറ്റവും കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് നമ്മുടെ പോലീസിന്റെ ബാച്ച് എടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ ബാച്ച് എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ എക്സാം നടക്കുന്നത് ജൂലൈ മാസത്തിലാണ്. അതുവരെയുള്ള അഡ്മിഷനാണ് നമ്മൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഫുൾ ടോപ്പിക്, എൻ്റെ ടോപ്പിക് നൂറ് മാർക്കിന്റെ സിലബസ് നമ്മൾ കവർ ചെയ്യും. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ നമ്മൾ നൂറ് മാർക്കിന്റെ സിലബസിലുള്ള ടോപ്പിക് അടുത്ത മാസം മുതൽ തുടങ്ങുന്നുണ്ട്. അത് നിങ്ങൾ പേടിക്കണ്ട. ഇപ്പൊ തൽക്കാലം നമ്മൾ തുടങ്ങുന്നത് ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക് മാത്രമുള്ള ബാച്ചാണ്. അടുത്ത മാസം റെഗുലർ ബാച്ചായിട്ട് നമുക്ക് നിങ്ങൾക്ക് തുടങ്ങാണ്. അഡ്മിഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴേ എടുത്ത് തുടങ്ങാവുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ താഴെ നമ്പറുണ്ട്, ഇപ്പൊ തന്നെ മെസ്സേജ് ചെയ്തോളൂ.